ലോക ALZHEIMERS ദിനാചരണ ഭാഗമായി kasaragod ജില്ലയിൽ ആരോഗ്യവകുപ്പ് വിവിധങ്ങളായ പരിപാടികൾ സംഘടിപ്പിച്ചു. ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് ദിനാചരണത്തിന്റെ ജില്ലാതല പരിപാടികൾ നടത്തിയത്. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
Kasaragod ജില്ലാ മെഡിക്കൽ ഓഫീസിന്റെയും ദേശീയ ആരോഗ്യ ദൗത്യത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ ലോക ALZHEIMERS ദിനാചരണത്തിന്റെ ജില്ലാതല പരിപാടികൾ സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് CV Prameela ദിനാചരണം ഉദ്ഘാടനം ചെയ്തു.
എങ്ങനെയാണ് ആ കുടുംബത്തെ ഒരു ചേർത്ത് പിടിക്കുന്ന രീതിയിലേക്ക് അല്ലെങ്കിൽ ഇതിനെ അതിജീവിക്കുന്ന രീതിയിലേക്ക് അവരെ പ്രാപ്തരാക്കാൻ പറ്റുമെന്ന ആ ഒരു ഈ ദിനത്തിൻ്റെ ഒരു പ്രത്യേകത അതാണ്. നമ്മളെ ഇങ്ങനെയൊരു ദിനം നമ്മൾ പറയുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം അർഹിക്കുന്ന രീതിയിലേക്ക് ഇങ്ങനൊരു അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മുടെ സമൂഹത്തെ അല്ലെങ്കിൽ ഈ കുടുംബത്തെ ഏറ്റവും നന്നായി ധൈര്യത്തോടെ ഇടപെടുന്ന രീതിയിലേക്ക് പ്രാപ്തരാക്കുക എന്നതാണ് ഈ ദിനത്തിൻ്റെ ലക്ഷ്യം.
ചടങ്ങിൽ നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യകാര്യ സ്ഥിരം സമിതി ചെയർമാൻ K Anilkumar അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് അംഗം CJ Sajith, Cheruvathur panchayat ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson K Ramani, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ P Padmini, ജില്ലാ education and media officer Abdul Latheef മഠത്തിൽ എന്നിവർ സംസാരിച്ചു. ചെറുവത്തൂർ ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്ര മെഡിക്കൽ ഓഫീസർ ഡോക്ടർ TA Rajmohan സ്വാഗതവും ഹെൽത്ത് ഇൻസ്പെക്ടർ PK മധു നന്ദിയും പറഞ്ഞു. തുടർന്ന് പാലിയേറ്റീവ് വളണ്ടിയർമാർ, ആരോഗ്യ പ്രവർത്തകർ എന്നിവർക്കായി സംഘടിപ്പിച്ച ബോധവൽക്കരണ സെമിനാറിൽ സൈക്യാട്രിസ്റ്റും മടിക്കൈ കുടുംബാരോഗ്യ കേന്ദ്ര മെഡിക്കൽ ഓഫീസറുമായ ഡോക്ടർ V ശ്രുതി, ജില്ലാ മാനസികാരോഗ്യ പരിപാടി സൈക്യാട്രിക് സോഷ്യൽ വർക്കർ റെൻസ്പാണി എന്നിവർ ക്ലാസുകൾ കൈകാര്യം ചെയ്തു. ALZHEIMERS രോഗത്തെക്കുറിച്ച് അവബോധമുണ്ടാക്കുന്നതിനായാണ് എല്ലാ വർഷവും സെപ്റ്റംബർ മാസം ALZHEIMERS മാസമായും സെപ്റ്റംബർ 21 ലോക ALZHEIMERS ദിനമായും ആചരിക്കുന്നത്. നോ ഡിമെൻഷ്യ നോ ALZHEIMERS എന്നതാണ് ഈ വർഷത്തെ ദിനാചരണ സന്ദേശം. തലച്ചോറിൽ ഓർമ്മകൾ സൂക്ഷിക്കുന്ന കോശങ്ങൾ പലവിധ കാരണങ്ങളാൽ നശിച്ചു പോകുമ്പോഴാണ് ഡിമെൻഷ്യ ഉണ്ടാകുന്നത്. പ്രായാധിക്യം, തൈറോയ്ഡ് ഹോർമോണിന്റെ അഭാവം, തലച്ചോറിനേൽക്കുന്ന ക്ഷതങ്ങൾ, സ്ട്രോക്ക്, വിറ്റാമിൻ B12, thiamine തുടങ്ങിയ വിറ്റാമിനുകളുടെ അഭാവം, തലച്ചോറിനെ ബാധിക്കുന്ന പലവിധ അണുബാധകൾ, തലച്ചോറിലെ മുഴകൾ എന്നിവയെല്ലാം ഡിമെൻഷ്യയുടെ കാരണങ്ങളാണ്. ഡിമെൻഷ്യ എന്ന രോഗാവസ്ഥയുടെ ഏറ്റവും സാധാരണ രൂപമാണ് ALZHEIMERS. രോഗത്തെ പ്രതിരോധിക്കുന്നതിനായി ചിട്ടയായ ശാരീരിക പ്രവർത്തനങ്ങൾ, നല്ല ഭക്ഷണക്രമം, പ്രത്യേകിച്ചും തലച്ചോറിന്റെ ആരോഗ്യം വർദ്ധിപ്പിക്കുന്നതിന് അനിവാര്യമായ പഴങ്ങൾ, പച്ചക്കറികൾ, ധാന്യങ്ങൾ, ഇലക്കറികൾ എന്നിവ ഉൾപ്പെടുത്തിയുള്ള ഭക്ഷണക്രമം, സമ്മർദ്ദം നിയന്ത്രിക്കൽ, ശരിയായ രീതിയിലുള്ള ഉറക്കം എന്നിവ ജീവിതചര്യയുടെ ഭാഗമാക്കണമെന്ന് ആരോഗ്യ വിഭാഗം മേധാവികൾ പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. News bureau, Cheruvathur.